സമസ്ത കുഫറിലാണ്, ശിർക്കിലാണ്. അതിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മൗലവിയുടെ ഉപദേശം കേട്ടോളൂ. ആരാണ് ശിർക്കിന്റെ പ്രചാരകരെന്ന് വഴിയെ ഞാൻ വിശദീകരിച്ചു തരാം.
കാഫറുകളെന്നാണ്. അതുകൊണ്ട് എനിക്ക് സമസ്തയോട് പറയാനുള്ളത്, കുഫർ നിങ്ങൾ രക്ഷപ്പെട്ടോളി. നിങ്ങൾ കുഫറിലാണ്, നിങ്ങൾ ശിർക്കിലാണ്. ഇത് ഇതുപോലെ വേറെ ആൾ പറഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടണം. കുഫറിൽ നിന്നും ശിർക്കിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടണം.
കേട്ടല്ലേ നിങ്ങള്? ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും സമസ്ത രക്ഷപ്പെടണമെന്ന്. ഓ എന്റെ സഹോദരങ്ങളെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലം വരെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഒരു ഉമ്മ പറ്റ മക്കളെ പോലെ കഴിഞ്ഞുകൂടി. ഇവിടെ അനൈക്യത്തിന്റെ വിത്തുപാകി ഈ ഉമ്മത്തിനെ ഭിന്നിപ്പിച്ചുകൊണ്ട് ബിദഈ പ്രസ്ഥാനം വന്നപ്പോ അവരെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ആദരണീയരായ മർഹൂം വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശിർക്കിലും കുഫറിലുമാണ് എന്നാണ് മൗലവിമാരുടെ വാദം. ഞാൻ ചോദിക്കുന്നു, സമസ്ത എന്ത് ശിർക്കിന്റെ പ്രചരണമാണ് ഇവിടെ നടത്തുന്നത്? സമസ്ത എന്ത് കുഫറിന്റെ പ്രചരണമാണ് ഇവിടെ നടത്തുന്നത്? ഇസ്ലാമിന്റെ നേരായ ആദർശം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പിറവി കൊണ്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നൂറ് വർഷം തികയുകയാണ്. ആ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി കൊണ്ടാണ് ഈ ഐതിഹാസികമായ ആദർശ സമ്മേളനങ്ങളൊക്കെയും കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരാണ് ശിർക്കിന്റെ പ്രചാരകരെന്നുള്ളത് നമുക്കൊന്ന് അന്വേഷിക്കാം. ഞാൻ നിങ്ങൾക്ക് ഒരു മൗലവിയുടെ ഒരു സംസാരം കേൾപ്പിക്കാൻ പോകണം. അയാൾ അയാൾ പറയുന്നത് അറിയോ? അയാൾ അയാൾ പറയുന്നത്, സുഹൃത്തുക്കളെ, പണ്ടൊക്കെ അവർ സമസ്തയുടെ പേരിൽ ശിർക്കും കുഫറും ആരോപിച്ചിരുന്നതാ മാലയുടെയും മൗലുദിന്റെയും റാത്തീബിന്റെയും മക്ബറയുടെയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ പേരിലായിരുന്നുവെങ്കിൽ ഇപ്പൊ ഇവർ പറയുന്നതെന്നറിയോ? ഒരു ഡോക്ടറെ രണ്ട് തവണ കണ്ടാൽ ശിർക്ക് വരുമത്രേ. എങ്ങനെ? ഏയ്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ബിദഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇതൊന്ന് കേൾക്കണേ. എന്നിട്ട് ഈ ശിർക്ക് എങ്ങനെയെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾക്കൊരു സുഖമില്ലാതെ വന്ന് ഒരു ഡോക്ടറെ അടുത്ത് പോയി. ആ ഡോക്ടർ അയാളെ പരിശോധിച്ചു. ആ ഡോക്ടർ അയാൾക്ക് മരുന്ന് കൊടുത്തു. ആ മരുന്ന് കുടിച്ചപ്പോൾ രോഗം മാറി. മരുന്ന് കുടിച്ചപ്പോൾ രോഗം മാറി. അങ്ങനെ ആറ് മാസത്തിന് ശേഷം വീണ്ടും ഇയാൾക്ക് ഈ രോഗം തിരിച്ചു വന്നു. അപ്പൊ ഇയാൾ അതേ ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോയി. ശിർക്ക് വരുന്ന കോല ഇയാൾ പറയാം. ആ ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സാറേ, ആറു മാസം മുമ്പ് ഞാൻ ഇവിടെ വന്നിരുന്നു. ആ നിങ്ങളെയാണ് കണ്ടത്, നിങ്ങൾ തന്ന മരുന്നാണ് കുടിച്ചത്, അപ്പോഴാണ് എൻ്റെ രോഗം മാറിയത്, അതുകൊണ്ടാണ് സാറേ ഇപ്പോഴും ഇങ്ങോട്ട് തന്നെ വന്നത് എന്ന് ആ ഡോക്ടറോടൊന്ന് പറഞ്ഞാൽ നീ ശിർക്ക് ചെയ്തു എന്ന്. ഒരു ഡോക്ടർക്ക് രണ്ടു വട്ടം പോയ ശിർക്ക് ചെയ്തു എന്ന് പറയുന്ന ഇവരെ പോലെ അന്ധവിശ്വാസികൾ വേറെ ആരെങ്കിലും ഉണ്ടോ? മൗലവി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോളൂ.
അല്ല, വീട്ടിൽ നിന്ന് വിളി വന്നു ഭാര്യയുടെ കച്ചവടത്തെ കടയിലേക്ക് ഭർത്താവിന്. എന്നെ കുട്ടിക്ക് എന്തോ ഒരു അസുഖം, പെട്ടെന്ന് വരണം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അയാൾ കട വീട്ടിൽ വന്നു. അവര് ഉമ്മാനെയും കൂട്ടി ആ കുട്ടിനെയും കൂട്ടി ഓട്ടോറിക്ഷ കയറി ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞിടാ, എനിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറത്തേക്കോ പെട്ടെന്ന് പോ. ഏത് ഡോക്ടറത്തേക്കാ സാർ? ഏതെങ്കിലും പോ, നീ പോ, വിട്, വണ്ടി വിട്. അങ്ങനെ ബോർഡ് നോക്കി പോവുക. പോയി വന്ന് ഒരു ബോർഡ് കണ്ട ഡോക്ടർ, ഒന്നൊക്കെ കുഞ്ഞിരാമൻ അല്ലെങ്കിൽ വർഗീസ് അല്ലെങ്കിൽ അഹമ്മദ്, ഏതോ ആയിക്കോട്ടെ, നട ഒരു ഡോക്ടറെ ബോർഡ് കയറാ കയറി. ഡോക്ടറെ സാർ, ഇതാ പെട്ടെന്ന് വന്ന അസുഖം. ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് എഴുതി കൊടുത്തു, മരുന്ന് വാങ്ങി. രണ്ട് ദിവസം കൊണ്ട് അൽഹംദുലില്ലാ സുഖം മാറി. ഇയാൾ ചെയ്തത് ഇപ്പൊ ഇബാദത്താണ്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അള്ളാഹു ഏൽപ്പിച്ച ജോലി അയാൾ ചെയ്തു. അള്ളാഹു അതിൽ ശിഫാ വെച്ചിട്ടുണ്ട്. ആ കുട്ടിന്റെ സുഖം അതുകൊണ്ട് മാറി. ആ മരുന്നിൽ അള്ളാഹു ശിഫാ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സുക്കട് മാറി. ഒരാറ് മാസം കഴിഞ്ഞു, അതേ സുക്കട് കുട്ടിക്ക് വന്നു. അതേ സുക്കട് വന്നു കുട്ടി. ഒട്ടും താമസിച്ചില്ല. ഭാര്യ വിളിച്ചു ഭർത്താവിനെ, ഭർത്താവ് ഓട്ടോറിക്ഷയായിട്ട് വന്നു. കുട്ടിയും കുട്ടി ഭാര്യയും കുട്ടി കയറി ഇന്ന ഡോക്ടറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ ഡോക്ടറത്ത് പോയി ഇറങ്ങി ഡോക്ടറെ കണ്ടു. ഡോക്ടർ സാർ, ആറ് മാസം മുമ്പ് ഇതേ രോഗം വന്നിരുന്നു, നിങ്ങളെയാണെന്ന് കാണിച്ചത്, നിങ്ങൾ തന്ന മരുന്നാണെന്ന് കൊടുത്തത്, പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഒന്ന് നോക്ക് സാർ. ഇപ്പൊ നീ ചെയ്തത് ശിർക്കാണ്.
എല്ലാരും കേട്ടല്ലോ. എങ്ങനെ ഇത് ശിർക്കാകല്? അതേ ഡോക്ടറടുത്ത് ചെന്നിട്ട് പറയാണ്, സാറേ ആറ് മാസം മുമ്പ് ഇവിടെ വന്നിരുന്നു, നിങ്ങളാണ് പരിശോധിച്ചത്, നിങ്ങൾ തന്ന മരുന്നാണ് കുടിച്ചത്, അതുകൊണ്ടാ രോഗം മാറിയത്, അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ വന്നത്. ഞാൻ ചോദിക്കുന്നു, സുന്നികളെ വിശ്വാസം എന്തെന്നറിയോ? രോഗം മാറ്റിയവൻ റബ്ബാണ്. മരുന്നോ മരുന്ന് കാരണം, ഡോക്ടറോ ഡോക്ടർ നിമിത്തം. ഇതാണ് സുന്നികളെ വിശ്വാസം. അമ്പിയാക്കളിലൂടെ ഔലിയാക്കളിലൂടെ നമുക്ക് ലഭ്യമാകുന്ന സഹായം യഥാർത്ഥത്തിൽ റബ്ബിൽ നിന്നാണ്, അള്ളാഹുവിൽ നിന്നാണ് സഹായം. അതേ സമയത്ത് അമ്പിയാക്കളും ഔലിയാക്കളോ അവരുടെ മുഅ്ജിസത്തും അവരുടെ കറാമത്തുകളും കേവലം നിമിത്തങ്ങൾ മാത്രം. ഇതാണ് സുന്നിയാളെ വിശ്വാസം. ഈ വിശ്വാസത്തിൽ എന്ത് തകരാറുള്ളത്? ഇവര് പറയുന്നത് എന്താണ്? ഡോക്ടറുടെ മരുന്ന് കുടിച്ച് ആറു മാസത്തിന് ശേഷം അതേ രോഗം തിരിച്ചു വന്ന് അതേ ഡോക്ടറടുത്തേക്ക് ആ മരുന്നോ അല്ലെങ്കിൽ ആ വിവരമോ അറിയിച്ചുകൊണ്ട് ഒരാൾ ചെന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ ശിർക്ക് വരുമെന്നും. എത്ര വലിയ അബദ്ധമാണ് സഹോദരങ്ങളെ. ആരാണ് ഇവിടെ ശിർക്കിന്റെ പ്രചാരകർ? ആരാണ് കുഫ്രിന്റെ പ്രചാരകർ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ വീട്ടിലുള്ള പ്രസവം വലിയ ചർച്ചയാക്കുന്ന കാല. വർത്താനം കേട്ട ചാനൽ ചർച്ചയുടെ വർത്താനൊക്കെ കേട്ടാ തോന്നും സമസ്തന്റെ ഫത്വേറ്റുണ്ട് വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ മതിയെന്ന്.